എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണിത്. ഏതൊരു കാര്യവും എൻ്റെ വിശ്വാസത്തിൽ നിന്ന് തുടങ്ങുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏതാണ്ടൊരു നാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഞാനിവിടെ വരുന്നത് ഉണ്ണിയപ്പം കഴിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ എൻ്റെ പരാതികളും പരിഭവങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു തുടങ്ങി. എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ കിട്ടുന്ന പോലെയൊക്കെയുള്ളൊരു ഫീല് തോന്നാൻ തുടങ്ങി. പിന്നെ എൻ്റെ ലൈഫിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ ഒരു സ്ഥലമായി മാറുകയായിരുന്നു ഇവിടെ. ആലപ്പുഴക്കാർക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ് മുല്ലക്കൽ അമ്പലവും ആൽച്ചുവടും വിഘ്നേശ്വര ടെമ്പിളും ഒക്കെ. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നീ ക്രിസ്ത്യൻ അല്ലേ, നീ അമ്പലത്തിൽ പോകുന്നത് എന്തിനാന്നൊക്കെ. പക്ഷേ എനിക്ക് ഇതേവരെ അങ്ങനെ ഒരു ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല. ഞാൻ ചെറുതിലേ മുതലേ അമ്പലത്തിലൊക്കെ പോകാറുണ്ട്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയാണെങ്കിലും അങ്ങനെ എതിരൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് എപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീല് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറ്റുമ്പോഴൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട്, പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വഴിപാടൊക്കെ കഴിപ്പിച്ചു. അതിന് ശേഷം അവിടെ നിന്ന് പ്രസാദമൊക്കെ വാങ്ങിയതിന് ശേഷം ഞാൻ അവിടെ നിന്ന് പയ്യനെ ഇറങ്ങി. പിന്നെ ഞാൻ സ്ഥിരം പോകാറുള്ള സ്ഥലത്ത് എന്ന് വെച്ചാൽ അമ്പലത്തിൽ വന്നാൽ ഞാൻ സ്ഥിരം അവിടെ പോയൊരു കോഫി കുടിക്കാറുണ്ട്. അങ്ങനെ അവിടെ പോയൊരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം ഞാൻ വീട്ടിലോട്ട് തിരിച്ചു പോന്നു.